Pananchery updation Peechi ഡാമിലാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കുറച്ച് നേരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത, പ്രഭാകരൻ എന്നൊരു വ്യക്തി ഉൾക്കാട്ടിലേക്ക് വനവിഭവം ശേഖരിക്കുന്നതിന് പോയപ്പോൾ മരണപ്പെട്ട വിവരം, കൊല്ലപ്പെട്ട വിവരം നമ്മൾ എല്ലാവരും അറിഞ്ഞു. അപ്പോൾ മൃതദേഹം കൊണ്ടുവരുന്നതിനായിട്ട് ബോട്ട് ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബന്ധുമിത്രാദികളൊക്കെ എത്തിയിട്ടുണ്ട്. എന്താണ് സംഭവം നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. അതുപോലെ എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, ഒല്ലൂർ ACP, അതുപോലെ പീച്ചി ACP ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ മൃതദേഹം കൊണ്ടുപോകാൻ പോകുന്നത്. ഇപ്പോൾ ബോട്ട് ഇവിടുന്ന് പുറപ്പെട്ടു. ഇവിടുന്ന് ഏകദേശം ഒരു 6 കിലോമീറ്ററോളം ബോട്ടിൽ സഞ്ചരിക്കണമെന്നാണ് ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ വനത്തിലൂടെ പോവുകയാണെങ്കിൽ ഏകദേശം പീച്ചിയുടെ പരിസരത്ത് നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം, അല്ലെങ്കിൽ 10ഓ 15ഓ കിലോമീറ്ററിലധികം വരും എന്നൊരു പ്രദേശത്താണ് ഈ മൃതദേഹം കിടക്കുന്നത്. ബോട്ടിൽ പോയി കരക്കെത്തിയിട്ട് അവിടെ നിന്നും കുറച്ച് ദൂരം നടന്നു പോകേണ്ട ഒരു ദൂരമുണ്ട്. ഉൾക്കാട്ടിലൂടെ നടന്ന് പോയിട്ട് വേണം മൃതദേഹം കൊണ്ടുവരുന്നതായിട്ട്. ഇവിടെ നിന്ന് ബോട്ട് പുറപ്പെട്ടു. അപ്പോൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കൊണ്ടുവരുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് ബന്ധുമിത്രാദികൾ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. നമ്മുടെ ഒപ്പം അപകടത്തിൽ മരിച്ച പ്രഭാകരൻ്റെ ബന്ധുക്കളുണ്ട്. എങ്ങനെയാണ് ചേച്ചി ഉണ്ടായത്? എപ്പോഴാണ് നിങ്ങളിത് അറിഞ്ഞത്?
ഞാനറിയുമ്പോൾ ഒരു 10 മണിക്ക് മുന്നേ തന്നെ അറിഞ്ഞിട്ടുണ്ട്. മോനെ ഓടി വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്തേക്ക്. മോനെ ഓടി വന്നിട്ട് എൻ്റെ ചേട്ടനെ ചോദിച്ചു, അതായത് മാമനെ എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മാമനെ ആശുപത്രി പോയേക്കാണ് മോനെ എന്ന് പറഞ്ഞു. എന്താടാന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ കരയണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് എന്തിട്ട് പറ്റിയെന്ന്, എന്താ കാര്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അമ്മായി ഇനി എനിക്ക് അച്ഛനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. അച്ഛനെ ആന അടിച്ച് കൊന്ന് എന്ന് പറഞ്ഞു. സത്യമാണോ നീ പറയണെന്ന് ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. അപ്പോൾ എവിടെയാന്നൊക്കെ ഒന്നും ചോദിക്കാൻ എനിക്ക് പറ്റണില്ല. ഇവൻ അപ്പോഴേക്കും എൻ്റെ കൈ കൊതറ് കൂടി. ഇവൻ
ശരിക്കും കാട്ടിൽ എത്ര ദൂരത്തിലാണ് അവർ?
ദൂരം കുറേ ഉണ്ട്, അതെനിക്ക് കറക്റ്റ് പറയാറില്ല.
അറിയില്ല. അവര് എന്നാ പോയത്? അന്ന് കാലത്ത്?
ഇന്ന് കാലത്ത്, ഇന്ന് രാവിലെ ഒരു 7 മണിക്കാണ് പോയത്. നമ്മുടെ ആൾക്കാർക്ക് നല്ല സ്പീഡിൽ നടക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് ദൂരമൊന്നും വിഷയമല്ല. അങ്ങനെ പറ്റിയതാണ്. ഇപ്പം ചീനിക്ക പറക്കി നിൽക്കുമ്പോൾ ആന എതിർശല വന്നത് കണ്ട് ശ്രദ്ധിച്ചിട്ട് കുഞ്ഞെന്നല്ലേ ഈ പറക്കണ, അങ്ങനെ പറ്റിയതാണ്. അതിൽ മരുമോന് ഇങ്ങനെ അടിച്ച വശം മരുമോനും കൊണ്ടു. പക്ഷെ അവൻ തെറിച്ച് പോയി വേഗം അവൻ രക്ഷപ്പെട്ടു. പക്ഷെ മാമന് ഓടാൻ പറ്റിയില്ല, വീണു.
പീച്ചിയിൽ താമരവെള്ളച്ചാലിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പ്രഭാകരൻ്റെ മൃതദേഹം കാത്ത് ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ജനങ്ങൾ, ബന്ധുമിത്രാദികളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വേദനാജനകമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അക്കരെ നിന്നും ബോട്ട് മാർഗം ഇവിടെ എത്തിക്കാനാണ് പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്.